മുഖ്യമന്ത്രി പിണറായി വിജയനെയും ടീമിനെയും അതിരൂക്ഷമായി വിമർശിക്കുകയാണ് നാല് പാട് നിന്നും നിരവധി പേർ. നടൻ ജോയ് മാത്യുവിന്റെ പോസ്റ്റ് ഒരു വശത്ത്, മറുവശത്ത് നവകേരള ബസ്സുമായി ബന്ധപ്പെട്ടുള്ള ചില വാർത്തകൾ. സിപിഎം നേതാവിനെതിരെ സാമൂഹിക മാധ്യമത്തിൽ പോസ്റ്റ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ കാൽ തല്ലിയൊടിച്ചു എന്ന വാർത്ത, എംഎൽഎ എന്നറിഞ്ഞിട്ടും മോശം പെരുമാറ്റം, എസ്ഐക്ക് വീഴ്ചയെന്ന റിപ്പോർട്ട്. അങ്ങനെ മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനും സിപിഎമ്മിനും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയനെ പഞ്ഞിക്കിട്ടിരിക്കുകയാണ് നടനും സംവിധായകനുമായ ജോയ് മാത്യു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്ത നടപടി വ്യാപക വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. കോടതിയിൽ നിന്ന് പോലും ഇക്കാര്യത്തിൽ ചോദ്യം ചെയ്യലുണ്ടായി. സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പോലീസിനെ ആക്രമിച്ചു, പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, പോലീസ് വാഹനം ആക്രമിച്ചു തുടങ്ങി വിവിധ കാര്യങ്ങളാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. രാഹുലിനെതിരെ വീട് വളഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്ത നടപടിയെ പരിഹസിച്ച് ഇപ്പോൾ ഫേസ്ബുക്ക് കുറിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടനും സംവിധായകനുമായ ജോയ് മാത്യു. Operation mango tree എന്ന അതിസങ്കീർണമായ നീക്കമാണ് രാഹുലിനെതിരെ നടത്തിയതെന്നാണ് ജോയ് മാത്യു കുറിപ്പിൽ പറയുന്നത്. കേരള പോലീസിന് തൊപ്പിയിൽ രണ്ട് പൊൻതൂവലാണ് ഇതെന്നും ജോയ് മാത്യു പറയുന്നു. മുഖ്യമന്ത്രിയുടെ അശ്വമേധത്തിനെതിരെ പടനയിച്ച കൊടും ഭീകരനെ സാഹസികമായി കീഴ്പ്പെടുത്തിയത് ആദ്യത്തേതും സൂര്യനുദിച്ചാൽ കരിഞ്ഞു പോകുമെന്ന് പേടിച്ചാണ് ഈ സമയം തിരഞ്ഞെടുത്തതെങ്കിൽ അതിന് രണ്ടാമത്തെയും പൊൻതൂവൽ നൽകുന്നതായി ജോയ് മാത്യു പറഞ്ഞു. ജോയ് മാത്യുവിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കേരള പോലീസിന് രണ്ട് പൊൻതൂവലുകൾ. OMT operation mango trees എന്ന അതിസങ്കീർണവും സാഹസികവുമായ ഒരു നീക്കത്തിലൂടെ പ്രമുഖ തീവ്രവാദിയും മുഖ്യമന്ത്രിയുടെ അശ്വമേധത്തിനെതിരെ പടനയിച്ചവനുമായ കൊടും ഭീകരനെ അടൂരിലുള്ള ഒളിത്താവളത്തിൽ നിന്നും സൂര്യനുദിക്കും മുൻപേ കടുത്ത പോരാട്ടത്തിലൂടെ സാഹസികമായി കീഴ്പ്പെടുത്തിയ കേരള പോലീസിന്റെ തലയിലിതാ വീണ്ടും പൊൻതൂവൽ. സൂര്യനുദിച്ചാൽ കരിഞ്ഞു പോകുമെന്ന് പേടിച്ചാണോ ആ സമയം തിരഞ്ഞെടുത്തതെങ്കിൽ ആ കരുതലിനും കിടക്കട്ടെ ഒരു പൊൻതൂവൽ കൂടിയെന്നാണ് ജോയ് മാത്യുവിന്റെ പരിഹാസം. അവിടം കൊണ്ടും തീർന്നില്ല. എംഎൽഎ എം വിജിനും കണ്ണൂർ ടൗൺ സ്റ്റേഷൻ എസ്ഐ ഷമീലുമായുള്ള തർക്കത്തിൽ പ്രോട്ടോകോൾ പാലിക്കുന്നതിൽ എസ്ഐക്ക് വീഴ്ചയെന്ന എസിപി രത്നകുമാറിന്റെ റിപ്പോർട്ട്. എംഎൽഎ ആണെന്നറിഞ്ഞിട്ടും എം വിജിനോട് ഷമീൽ മോശമായി പെരുമാറിയെന്ന അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൈമാറി. സിപിഎം നേതാവിനെതിരെ സാമൂഹിക മാധ്യമത്തിൽ പോസ്റ്റ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ കാൽ തല്ലിയൊടിച്ചു എന്ന വാർത്തയും സജീവ ചർച്ചയാവുകയാണ്. സിപിഎം പ്രവർത്തകർ സംഘം ചേർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ കാൽ തല്ലിയൊടിച്ചു. മൂന്നാം മൈൽ സ്വദേശി ജോബിൻ ചാക്കോയെയാണ് സിപിഎം പ്രവർത്തകർ ആക്രമിച്ചത്. കുമളിയിലായിരുന്നു സംഭവം. അന്തരിച്ച സിപിഎം നേതാവിനെതിരെ സാമൂഹിക മാധ്യമത്തിൽ ജോബിൻ മോശം പോസ്റ്റിട്ടുവെന്ന് ആരോപിച്ചാണ് സിപിഎം ഇയാൾക്കെതിരെ കേസ് കൊടുത്തിരുന്നത്. കേസിൽ വ്യാഴാഴ്ച വണ്ടിപ്പെരിയാർ സ്റ്റേഷനിൽ ജോബിനോട് ഹാജരാകാൻ പോലീസ് നിർദ്ദേശിച്ചിരുന്നു. ഇതിനിടെയാണ് അക്രമം. വർക്ക്ഷോപ്പ് ജീവനക്കാരനായ ജോബിൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ സിപിഎം പ്രവർത്തകർ കൂട്ടമായി എത്തി ആക്രമിക്കുകയായിരുന്നു. ആണിയടിച്ച പട്ടിക കഷ്ണങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ജോബിന്റെ ഒരു കാലിനൊടിവുണ്ട്. വലത് കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ ഇദ്ദേഹത്തെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ കൊണ്ടും തീർന്നില്ല. ഒരുപാട് പ്രതിഷേധങ്ങൾക്കിടയിൽ മുന്നോട്ട് കുതിച്ച നവകേരള ബസ് ഇപ്പോൾ അതാ പൊളിച്ചു പണിയുമെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇനി വിവിഐപി പരിവേഷവുമില്ല. നവകേരള യാത്രയ്ക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉപയോഗിച്ച ബസ് പൊളിച്ചു പണിയും. കെഎസ്ആർടിസിയുടെ വിനോദസഞ്ചാര യാത്രകൾക്ക് ഉപയോഗിക്കാൻ പാകത്തിലാണ് ബസ്സിന് മാറ്റം വരുത്തുന്നത്.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്യുന്നതോടെ മൂല്യം കൂടുന്ന ബസ്സിനെ മ്യൂസിയമാക്കാമെന്ന നിർദ്ദേശം സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ നേരത്തെ മുന്നോട്ട് വച്ചിരുന്നു. വിഐപി സുരക്ഷയ്ക്ക് വേണ്ടി നവകേരള ബസ്സിൽ ഒരുക്കിയിരിക്കുന്ന സജ്ജീകരണങ്ങൾ നീക്കം ചെയ്യും. ബസ്സിൽ വീണ്ടും കാര്യമായ മുതൽ മുടക്ക് വേണ്ടിവരുമെന്നാണ് സൂചന. അതായത് കേരളം കുത്തുപാള എടുത്തിരിക്കുന്ന സമയത്ത് വീണ്ടും അധിക ചെലവ്.